ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
ഭരണഘടനയാണ് ഇന്ത്യയുടെ ആത്മാവ് എന്ന തലക്കെട്ടിൽ SDPI Kalamassery മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഏലൂർ പാതാളം ജംഗ്ഷനിൽ അംബേദ്കർ സ്ക്വയർ പ്രോഗ്രാം സംഘടിപ്പിച്ചു. SDPI സംസ്ഥാന സമിതി അംഗം വി കെ ഷൗക്കത്ത് അലി പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
ഇന്ത്യ മഹാരാജ്യത്ത് ശ്രീമാൻ അംബേദ്കർ ജീവിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടത്ത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ചെറുപ്പ കാലഘട്ടത്തിൽ ഇന്ത്യയുടെ രാഷ്ട്രീയ സാമൂഹ്യ ജീവിതക്രമം എങ്ങനെയാണെന്നുള്ളത് നാം പലവട്ടം കേട്ടിട്ടുണ്ടാകും. എങ്കിൽ പോലും റിപ്പബ്ലിക് ദിനാഘോഷ ഈ ചടങ്ങിൽ അദ്ദേഹത്തെയും അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന സമുദായത്തിന്റെയും ഒരു ദുരവസ്ഥ കുറഞ്ഞ രീതിയിലെങ്കിലും പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന ഭരണഘടനയിൽ ഇന്ത്യയിലെ ഏറ്റവും പിന്നോക്കം വരുന്ന ജനവിഭാഗങ്ങൾ, മുസ്ലിങ്ങൾ, ന്യൂനപക്ഷങ്ങൾ, പിന്നോക്കക്കാർ, ശൂദ്രർ, അല്ലെങ്കിൽ ശൂദ്രർക്ക് ശേഷം ചാതുർവർണ്ണ വ്യവസ്ഥയിൽ മനുസ്മൃതിയിൽ ശൂദ്രർക്ക് ശേഷമുള്ള താഴെയുള്ള ജനങ്ങൾ, പട്ടിയുടെയോ പുഴുവിന്റെയോ വിലയില്ലാത്ത ഇന്ത്യയിലെ മഹാകോടി ജനങ്ങളെ പ്രതിപാദിക്കുന്ന ഒരു ഭരണഘടനയാണ്, അല്ലെങ്കിൽ അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്ന ഒരു ഭരണഘടനയാണ് അംബേദ്കർ വിഭാവനം ചെയ്തത്.
ലോകത്തിലെ തന്നെ എഴുതപ്പെട്ടതിൽ ഏറ്റവും മനോഹരമായിട്ടുള്ള ഇന്ത്യൻ ഭരണഘടനയെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളാണ് സംഘപരിവാർ ശക്തികൾ രാജ്യത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു. സാദിഖ് ഏലൂക്കര, ഷാനവാസ് കൊടിയൻ, ദളിത് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് അനീഷ് മങ്ങാട്ട, സക്കീന ടീച്ചർ, അബ്ദുൽ സലാം, സിയാദ് ഉളിയന്നൂർ, സുനിത സലാം, പി എം ഷംസുദ്ദീൻ തുടങ്ങിയവർ സംസാരിച്ചു. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.